അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കാസർഗോട്ട് വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. കാസർഗോഡ് കോട്ടക്കണി ശ്രീ രാമനാഥ ക്ഷേത്രത്തിൽ സാമൂഹിക രാമനാമ താരകം പാരായണം, കർസേവകരെ ആദരിക്കൽ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് മഹാഗണപതി ഹോമത്തോടെയായിരുന്നു കാസർഗോഡ് കോട്ടക്കണി ശ്രീ രാമനാഥ ക്ഷേത്രത്തിൽ തുടക്കമായത്. ദീപാരാധന, ഭജന എന്നിവയും നടന്നു. തുടർന്ന് സാമൂഹിക രാമനാമ താരകം പാരായണം, മഹാപൂജ, പ്രസാദ വിതരണം എന്നിവ നടന്നു. കർസേവകരെ ആദരിക്കുകയും ചെയ്തു.
ಶ್ರೀರಾಮಚಂದ್ರನ ಆ ಚೈತನ್ಯ ಅಲ್ಲಿಗೆ ಸೇರಿಕೊಂಡಿದೆ. ಅದಕ್ಕಾಗಿ ಅದೆಷ್ಟು ಜನ ತಮ್ಮ ಪ್ರಾಣವನ್ನು ಆವತ್ತೇ ಅರ್ಪಿಸಿದ್ದಾರೆ. ಆ ಪ್ರಾಣಗಳು ಆವತ್ತೇ ಅವರಿಗೆ ಪ್ರತಿಷ್ಠಾಪನೆ ಹೊಂದಿದೆ. ನಮ್ಮ ಆದರಣೀಯರಾದಂತಹ ನಮ್ಮ ಭಾರತದ ಪ್ರಧಾನಮಂತ್ರಿಯವರ ಸಂಕಲ್ಪ, ಆ ಶ್ರೀರಾಮ ಭಕ್ತರೊಂದಿಗೆ ತನ್ನ ಪ್ರಾಣವು ಸೇರಿಕೊಳ್ಳಬೇಕು ಎಂಬಂತಹ ಆ ಚೈತನ್ಯ ಅಲ್ಲಿ ಇದ್ದರೆ ಇಡೀ ಜಗತ್ತಿಗೆ ಶ್ರೀರಾಮಚಂದ್ರನು ಹೇಗೆ ಬದುಕಿದ್ದಾನೆ, ಹೇಗೆ ಬಾಳಿ ಬದುಕಿದ್ದಾನೆ, ಹೇಗೆ ಧರ್ಮಾಚರಣೆಯನ್ನು ಮಾಡಿದ್ದಾನೆ ಎಂಬುದು ಕಾಣುವಂತಾಗ್ತದೆ. ಆ ದೃಷ್ಟಿಯಿಂದ ಆ ಮಹಾಸಂಕಲ್ಪ ಇವತ್ತು ಪೂರ್ಣವಾಗಿದೆ.
ಮುಂದೆ.
ബാലഗോകുലം കാസർഗോഡ് ജില്ലാ രക്ഷാധികാരി ശങ്കരനാരായണ ഭട്ട് മുഖ്യപ്രഭാഷണം നടത്തി. അന്നദാനം, തുടർന്ന് വിവിധ സംഘങ്ങളുടെ ഭജന, സമാപന പരിപാടി എന്നിവ നടന്നു. ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. News bureau, Kasaragod.